കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ സി പി ഐ എം മാള ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന കാൽനട പ്രചരണ ജാഥയ്ക്ക് തുടക്കമായി. മാമ്പ്ര സെന്ററിൽ നിന്നും ആരംഭിച്ച ജാഥ സി പി ഐ എം തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി കെ വാസു ഉദ്ഘാടനം ചെയ്തു.
അതിന് ആവശ്യമായിട്ടുള്ള കാലാവസ്ഥ രൂപപ്പെട്ട് എടുക്കുന്ന ഭൂപ്രകൃതിയുടെ, പരിസ്ഥിതിയുടെ, കാലാവസ്ഥയുടെ ഒക്കെ തന്നെ വ്യത്യസ്തത കേരളം എന്ന് പറയുന്ന ഒരു കൊച്ചു സംസ്ഥാനത്തിനുണ്ട്. ആ കേരളം ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമാകുന്ന തരത്തിലുള്ള സാമൂഹ്യ ജീവിത മേന്മയിൽ ഉയർന്നു നിൽക്കാൻ ഇടയായത് കേരളത്തിനകത്ത് നടത്തിയ സാമൂഹ്യ മേഖലയിലുള്ള ഇടപെടൽ തന്നെയാണ് എന്ന് നമുക്ക് കാണാനാവും. അത് ഏതെങ്കിലും ഒരു ചെറിയ കാലത്ത് വെച്ചുകൊണ്ട് മാത്രമല്ല, ഒരു ദീർഘകാലമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ പിൻബലത്തിലാണ് ഈ കേരളം ഇങ്ങനെ മുന്നോട്ട് വന്നത്. അത് മനുഷ്യന്റെ ബോധത്തിൽ മാറ്റം വരുത്താൻ വേണ്ടി ഇടയാക്കിയിട്ടുണ്ട്. എല്ലാ മനുഷ്യരും ഒരുപോലെയാണ് ചിന്തിക്കുക എന്ന നിലയിലേക്കല്ല, പുരോഗമനപരമായി ചിന്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു മനുഷ്യനെ രൂപപ്പെടുത്തിയെടുക്കുന്നതിന് കേരളത്തിന്റെ പൂർവകാല പോരാട്ടങ്ങൾ, അതിന്റെ സാമൂഹിക ഇടപെടലുകൾ കാരണമായിട്ടുണ്ട് എന്ന് നമുക്ക് കാണാനാവും.
പി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. T K Santhosh, T Sasidharan, M Rajesh, Sindhu Jayan, Shyamala Ayyappan, T K Satheesan, T C Subran തുടങ്ങിയവർ സംസാരിച്ചു. ടി കെ സന്തോഷ് ജാഥ ക്യാപ്റ്റനും സിന്ധു ജയൻ വൈസ് ക്യാപ്റ്റനുമായി നടത്തുന്ന ജാഥ വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങി ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് മാളയിൽ സമാപിക്കും.